നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എൻ വാസുവിനെ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയതോടെ സർക്കാർ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. മൂന്നാം പ്രതിയായി മുൻ ദേവസ്വം ബോർഡ് കമ്മീഷണർ കൂടിയായ വാസുവിന്റെ പേരാണ് അന്വേഷണ സംഘം രേഖപ്പെടുത്തിയത്. സ്വർണ്ണക്കൊള്ളക്കേസിൽ SIT ഇന്ന് ഹൈക്കോടതിയിൽ രണ്ടാം ഇടക്കാല റിപ്പോർട്ട് സമർപ്പിക്കും. നേരത്തെ രജിസ്റ്റർ ചെയ്ത FIRൽ ദേവസ്വം ഉദ്യോഗസ്ഥരുടെ പേര് ചേർത്തിരുന്നില്ല. എന്നാൽ ഇടക്കാല റിപ്പോർട്ടിൽ എൻ വാസുവിനെ പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തിയ വിവരം കോടതിയെ അറിയിക്കുമെന്നാണ് വിവരം. രണ്ടു തവണ ദേവസ്വം കമ്മീഷണറായും പിന്നീട് സ്വർണ്ണക്കൊള്ള നടന്ന മാസങ്ങൾക്ക് ശേഷം ദേവസ്വം ബോർഡ് പ്രസിഡന്റായും വാസു പ്രവർത്തിച്ചിരുന്നു. CPI എതിർപ്പിനെ തുടർന്ന് PM Shri പദ്ധതി മരവിപ്പിക്കാനുള്ള കത്ത് നൽകാൻ തീരുമാനിച്ചെങ്കിലും വൈകിപ്പിച്ചത് ഗുണം ചെയ്തു. SSK സമഗ്രശിക്ഷ kerala വിഹിതത്തിൽ 109 കോടി കേന്ദ്രം അനുവദിച്ചു. ഇതിൽ 92.4 കോടി ഇന്നലെ ലഭിച്ചു. PM Shri പദ്ധതിയിലെ തുടർ നടപടികൾ നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്രത്തിന് കത്ത് അയക്കാത്തതിൽ CPIക്ക് അതൃപ്തിയുണ്ടെന്നാണ് ഇപ്പോൾ റിപ്പോർട്ട്. രാഷ്ട്രീയ തീരുമാനമെടുത്തിട്ടും കത്തയക്കാൻ വൈകുന്നതിലാണ് അതൃപ്തി. സാങ്കേതിക വാദങ്ങൾ നിരത്തിയാണ് വിദ്യാഭ്യാസ വകുപ്പ് കത്തയക്കാൻ വൈകുന്നത്. വിഷയം മന്ത്രിസഭാ യോഗത്തിൽ CPI ഉന്നയിക്കാൻ സാധ്യതയുണ്ട്. കേരളത്തിൽ ഒരു വർഗീയ കലാപമുണ്ടായേക്കുമെന്ന് താൻ ഭയക്കുന്നതായി കാസയുടെ പ്രസിഡന്റ് കെവിൻ പീറ്റർ. അതിന്റെ റിഹേഴ്സലുകളാണ് വയനാട്ടിൽ ഉൾപ്പെടെ കണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു കെവിൻ പീറ്ററുടെ ഈ വെളിപ്പെടുത്തൽ. അന്യരാജ്യ തൊഴിലാളികൾ ഇവിടെ ധാരാളമായുണ്ട്, അന്യസംസ്ഥാനക്കാരുമുണ്ട്, ഇതിൽ ക്രിമിനലുകളുണ്ട്, തീവ്രവാദ പരിശീലനം ലഭിച്ചവരുമുണ്ട്. ഇനി ഇവിടെ ഒരു വർഗീയ കലാപമുണ്ടായാൽ അതിന്റെ മുൻപന്തിയിൽ നിൽക്കുന്നത് അവരായിരിക്കും. അവരുടെ ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് ഒരു സന്ദേശം മതി ഇവിടെ തീപ്പൊരി ആളിക്കത്താൻ. മലയാളികളായ മതമൗലികവാദികൾ അതിന്റെ പിന്നിൽ നിന്ന് കാര്യങ്ങൾ നിയന്ത്രിക്കുകയുള്ളൂ. അതിനെ അടിച്ചമർത്താനോ നിയന്ത്രിക്കാനോ നിലവിൽ ഇവിടെയുള്ള പോലീസ് സംവിധാനത്തിന് കഴിയുമെന്ന് തോന്നുന്നില്ല എന്നും കെവിൻ പീറ്റർ പറയുന്നു. കൊല്ലൂർ ശ്രീ മൂകാംബിക ക്ഷേത്രത്തിന്റെ പേരിൽ വ്യാജ വെബ്സൈറ്റ് സൃഷ്ടിച്ച് വ്യാജമുറി ബുക്കിംഗിനായി പണം പിരിച്ച് ഭക്തരെ കബളിപ്പിക്കാൻ അജ്ഞാതർ ശ്രമിച്ചതായി പരാതി. ശ്രീ മൂകാംബിക ക്ഷേത്രത്തിന്റെ എക്സിക്യൂട്ടീവ് ഓഫീസർ പ്രശാന്ത് കുമാർ ഷെട്ടി നൽകിയ പരാതി പ്രകാരം ക്ഷേത്രത്തിന്റെ ഔദ്യോഗിക താമസ വെബ്സൈറ്റ് http:/karnatakatemplesaccommodation.com ആണ്. എന്നാൽ സമാനമായ പേരിൽ ചിലർ അനധികൃതമായി ഒരു ഡ്യൂപ്ലിക്കേറ്റ് വെബ്സൈറ്റ് സൃഷ്ടിച്ച് ആ വ്യാജ വെബ്സൈറ്റ് വഴി ലളിതാംബിക ഗസ്റ്റ് ഹൌസിൽ റൂം റിസർവേഷൻ വാഗ്ദാനം ചെയ്ത് നിരവധി ഭക്തരെ തെറ്റിദ്ധരിപ്പിച്ചു പണം തട്ടി. പരാതിയുടെ അടിസ്ഥാനത്തിൽ കൊല്ലൂർ പോലീസ് IT ആക്ടിലെ സെക്ഷൻ 66C, Bharatiya Nyaya Sanhita BNS section 318 എന്നിവ പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിദാരിദ്ര്യം മാറ്റേണ്ടത് ജനങ്ങളുടെ അവകാശമാണെന്നും ഔദാര്യമല്ലെന്നും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. അതിദാരിദ്ര്യം മാറിയതിന്റെ കണക്ക് പെരുപ്പിച്ചു കാട്ടരുത്. 5 വർഷം കൂടി ഭരണം തട്ടാനാണിത്.
ഞങ്ങളെ ഭരണമേൽപ്പിക്കൂ, വീട് പണിതു തരാമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. കൊടുങ്ങല്ലൂരിൽ പിന്നാക്ക വിഭാഗത്തിനായി നഗരസഭ 3.5 ഏക്കർ ഭൂമി വാങ്ങിയതിൽ അഴിമതിയുണ്ടെന്നാരോപിച്ച് ദേശീയ പട്ടികജാതി കമ്മീഷന് നൽകാനുള്ള പരാതിയുടെ ജനകീയ ഒപ്പുശേഖരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. കൊടും കുറ്റവാളി ബാലമുരുകന്റെ രക്ഷപ്പെടലിൽ തമിഴ്നാട് പോലീസിന്റെ വീഴ്ചയ്ക്ക് കൂടുതൽ തെളിവുകൾ പുറത്ത്. ബാലമുരുകനുമായി തമിഴ്നാട് പോലീസ് ആലത്തൂരിലെ ഹോട്ടലിൽ എത്തിയത് വിലങ്ങില്ലാതെയാണെന്ന് തെളിയിക്കുന്ന CCTV ദൃശ്യങ്ങൾ പുറത്ത്. ബാലമുരുകൻ ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ സംബന്ധിച്ച് തമിഴ്നാട് പോലീസ് നൽകിയതും തെറ്റായ വിവരമാണ്. കറുത്ത ഷർട്ടും വെള്ളമുണ്ടും എന്നായിരുന്നു തമിഴ്നാട് പോലീസ് നൽകിയ വിവരം. പക്ഷേ ദൃശ്യങ്ങളിൽ ഇളം നീല ഷർട്ടാണ് ബാലമുരുകൻ ധരിച്ചിരിക്കുന്നത്. ശബരിമല തീർത്ഥാടന കാലം അടുത്തിരിക്കെ അയ്യപ്പന്മാർ കാൽനടയായി എത്തുന്ന പരമ്പരാഗത അച്ചൻകോവിൽ കല്ലേലി കാനനപ്പാത രൂക്ഷമായ തകർച്ചയിൽ. വനം വകുപ്പിന്റെ കല്ലേലി കാവൽപ്പുര മുതൽ കല്ലേലിക്കാവിന് മുന്നിലൂടെയുള്ള അച്ചൻകോവിൽ കോട്ടവാസൽ ചെങ്കോട്ട കാനനപ്പാതയുടെ കല്ലേലി ചെക്ക് പോസ്റ്റ് മുതൽ വർഷങ്ങളായി അറ്റകുറ്റപ്പണികൾ നടക്കുന്നില്ല. റോഡിന്റെ ഇരുഭാഗവും വലിയ കുഴികളാണ്. വാഹനങ്ങൾ വളരെ ബുദ്ധിമുട്ടിയാണ് കടന്നുപോകുന്നത്. ഇവിടെ നിത്യവും അപകട മേഖലയാണെന്ന് പ്രദേശവാസികൾ പറയുന്നു. റോഡിന്റെ ഇരുഭാഗത്തെയും കുഴികൾ മണ്ണിട്ട് നികത്താൻ പോലും അധികൃതർക്ക് കഴിഞ്ഞിട്ടില്ല. കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ RPF ഉദ്യോഗസ്ഥന് നേരെ ആക്രമണം. ഇതുമായി ബന്ധപ്പെട്ട് റെയിൽവേ കരാർ ജീവനക്കാരൻ അറസ്റ്റിലായി. ഹെഡ് കോൺസ്റ്റബിൾ മലപ്പുറം എടപ്പാളിലെ P ശശിധരനാണ് ആക്രമിക്കപ്പെട്ടത്. റെയിൽവേ ഗേറ്റ് കീപ്പർ മമ്പറം സ്വദേശി VV ധനേഷിനെ അറസ്റ്റ് ചെയ്തു. സ്ത്രീകളുടെ വിശ്രമമുറിക്ക് മുന്നിൽ പ്ലാറ്റ്ഫോമിൽ കിടന്നുറങ്ങിയായിരുന്ന ധനേഷിനെ വിളിച്ചുണർത്തിയതിനാണ് ആക്രമിച്ചതെന്നാണ് പരാതി. ധനേഷ് മദ്യലഹരിയിലായിരുന്നുവെന്നും പോലീസ് പറഞ്ഞു. തിങ്കളാഴ്ച രാത്രി 11:45 സംഭവം. യൂണിഫോം വലിച്ചു കീറിയ ശേഷം അടിച്ചും കടിച്ചും പരിക്കേൽപ്പിച്ചെന്നും ശരീരത്തിൽ ഘടിപ്പിച്ച ക്യാമറ നശിപ്പിച്ചെന്നുമാണ് പരാതി. കച്ചവടക്കാരും യാചകരും തീവണ്ടികളിലെ യാത്രക്കാരുടെ വിവരങ്ങൾ കൈമാറുന്നവരാകാമെന്ന് ഹൈക്കോടതി നിയോഗിച്ച അമിക്കസ് ക്യൂറി. സ്ഥിരം ശല്യക്കാരായവർക്ക് ഇത്തരക്കാരുടെ സഹായം ലഭിച്ചേക്കാമെന്ന് കോടതിക്ക് സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നു. വനിതാ കമ്പാർട്ട്മെന്റും ജനറൽ കമ്പാർട്ട്മെന്റും തമ്മിൽ തടസ്സങ്ങളില്ലാതെ ബന്ധിപ്പിക്കണം. അടിയന്തര സഹായത്തിനുള്ള toll free number, railway police തുടങ്ങിയ സേവനങ്ങൾ ഉറപ്പാക്കണമെന്നും ഹൈക്കോടതിയിൽ സമർപ്പിച്ച നിർദ്ദേശത്തിലുണ്ട്. 2021 മുളന്തുരുത്തിയിൽ ജനറൽ കമ്പാർട്ട്മെന്റിൽ വെച്ച് അക്രമിയിൽ നിന്നും രക്ഷ നേടാൻ യുവതി തീവണ്ടിയിൽ നിന്ന് ചാടിയ സംഭവത്തിലാണ് ഹൈക്കോടതി സ്വമേധയാ അമിക്കസ് ക്യൂറിയെ നിയോഗിച്ചത്. ഹൈക്കോടതി അഭിഭാഷകയായ R ലീലയായിരുന്നു അമിക്കസ് ക്യൂറി. ശബരിമലയിൽ പൂജകൾ ഭക്തർക്ക് ഓൺലൈനിലൂടെ ഇന്നു മുതൽ ബുക്ക് ചെയ്യാം. www.onlinetdb.com എന്ന വെബ്സൈറ്റ് വഴിയാണ് പൂജകൾ ബുക്ക് ചെയ്യേണ്ടത്. സന്നിധാനത്തെ ഓൺലൈൻ അക്കോമഡേഷൻ ബുക്കിംഗും ആരംഭിക്കും. സന്നിധാനത്ത് താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ സൗകര്യം പ്രയോജനപ്പെടുത്താം. ശബരിമല സീസൺ പ്രമാണിച്ച് ചെന്നൈ സെൻട്രലിൽ നിന്നും എഗ്മൂരിൽ നിന്നും കൊല്ലത്തേക്ക് സ്പെഷ്യൽ ട്രെയിൻ സർവീസ് നടത്തും. ഈ മാസം 14 മുതൽ 16 വരെ എല്ലാ വെള്ളിയാഴ്ചകളിലും എഗ്മൂരിൽ നിന്നുള്ള ഈ ട്രെയിൻ ഓടും. ശനിയാഴ്ചകളിലാണ് തിരിച്ചുള്ള സർവീസ്. വെള്ളിയാഴ്ച രാത്രി 11:55 എഗ്മൂരിൽ നിന്ന് പുറപ്പെടുന്ന ട്രെയിൻ പിറ്റേന്ന് വൈകിട്ട് 4:30 കൊല്ലത്തെത്തും. ശനിയാഴ്ചകളിൽ രാത്രി 7:35 കൊല്ലത്ത് നിന്ന് പുറപ്പെടുന്ന ട്രെയിൻ പിറ്റേന്ന് ഉച്ചയ്ക്ക് 12:30 ചെന്നൈ എഗ്മൂരിലെത്തും. ഛത്തീസ്ഗഡിലെ ബിലാസ്പൂരിൽ റെയിൽവേ സ്റ്റേഷന് സമീപം ഒരു ഗുഡ്സ് ട്രെയിനും ഒരു main line electric multiple unit മെമുവും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ മരിച്ചവരുടെ എണ്ണം 11ആയി ഉയർന്നതായി അധികൃതർ അറിയിച്ചു. അപകടത്തിൽ മരിച്ചവരിൽ ലോക്കോ പൈലറ്റും ഉൾപ്പെടും. അപകടസ്ഥലത്ത് രക്ഷാപ്രവർത്തനം പൂർത്തിയായി. കുടുങ്ങിക്കിടക്കുന്ന എല്ലാവരെയും രക്ഷപ്പെടുത്തിയെന്ന് റെയിൽവേ അറിയിച്ചു. ചരക്ക് തീവണ്ടിയിലേക്ക് ഇടിച്ചു കയറിയ മെമു ട്രെയിനിന്റെ ബോഗികളും നീക്കം ചെയ്തു. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് 5 ലക്ഷം രൂപയും പരിക്കേറ്റവർക്ക് 50,000 രൂപയും നഷ്ടപരിഹാരം നൽകുമെന്ന് ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി വിഷ്ണു ദിയോ സായ് അറിയിച്ചു. മനഃപൂർവ്വം തീവണ്ടി അപകടം ഉണ്ടാകുന്നുവെന്ന ആരോപണം ഉയർന്നതിന് ശേഷമുണ്ടായ ജാഗ്രതയിൽ കുറച്ചുകാലമായി മാറി നിന്ന തീവണ്ടി അപകടം ചൊവ്വാഴ്ച ബിലാസ്പൂരിലുണ്ടായ അപകടത്തോടെ തിരിച്ചു വരികയാണ്. അട്ടിമറിയാണോ എന്നറിയാൻ റെയിൽവേ അന്വേഷണം പ്രഖ്യാപിച്ചു. 12 സംസ്ഥാനങ്ങളിലും 4 കേന്ദ്രഭരണ പ്രദേശങ്ങളിലും വോട്ടർ പട്ടികയുടെ പ്രത്യേക തീവ്ര പുനഃപരിശോധന SIR നടക്കാനിരിക്കെ ബംഗാളിൽ അതിന് തടയിടാൻ മമതാ ബാനർജി പൊടുന്നനെ തെരുവിലിറങ്ങിയത് എന്തുകൊണ്ടാണെന്ന ചോദ്യം ഉയരുകയാണ്. സുപ്രീം കോടതി കൂടി അംഗീകരിച്ച പ്രക്രിയയാണ് വോട്ടർ പട്ടികയിൽ കുറവുകൾ തീർക്കാനുള്ള SIR. ക്രമസമാധാനം വെല്ലുവിളിക്കാനുള്ള മമതാ ബാനർജിയുടെ നീക്കം ഒരു യുദ്ധപ്രഖ്യാപനം തന്നെയാണ്. കൊൽക്കത്തയിൽ നടത്തിയ ആയിരക്കണക്കിന് പേർ പങ്കെടുത്ത പ്രകടനത്തിൽ നിറയെ ജമാഅത്തേക്കാരായിരുന്നുവെന്ന് BJP നേതാവ് സുവേന്ദു അധികാരിയുടെ ആരോപണം ചൂണ്ടിക്കാണിക്കുന്നത് ബംഗാളിൽ ഒരു വർഗീയ പ്രതിരോധമാണ് മമത തീർക്കുന്നത് എന്നാണ്. ഇസ്രായേൽ വിദേശകാര്യമന്ത്രി 3 ദിവസത്തെ സന്ദർശനത്തിനായി ഇന്ത്യയിലെത്തി. എല്ലാത്തരം ഭീകരവാദത്തെയും നേരിടുന്ന കാര്യത്തിൽ ഇസ്രായേൽ ഇന്ത്യക്കൊപ്പം നിൽക്കുമെന്ന് ഇസ്രായേൽ വിദേശകാര്യമന്ത്രി ഗിഡിയോൺ സാർ ഉറപ്പു നൽകിയിട്ടുണ്ടെന്ന് കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പറഞ്ഞു. പ്രാഥമിക വിദ്യാഭ്യാസ രംഗത്ത് വിപ്ലവകരമായ പരിഷ്കാരമാകുമെന്ന് പ്രതീക്ഷിച്ച് കളിച്ചുകൊണ്ട് പഠനം പദ്ധതി നലി കലി പദ്ധതി ഉപേക്ഷിക്കുന്നു. 1 മുതൽ 3 വരെ ക്ലാസുകളിലേക്ക് വിദ്യാർത്ഥികൾക്ക് വേണ്ടിയായിരുന്നു പദ്ധതി നടപ്പാക്കിയത്. എന്നാൽ വിദ്യാർത്ഥികളുടെ പഠന നിലവാരം മോശമാകുന്നതിന് കണ്ടതിനെ തുടർന്നാണ് ഇത് ഉപേക്ഷിക്കാൻ വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിച്ചത്. പ്രാഥമിക വിദ്യാഭ്യാസ രംഗത്ത് വിപ്ലവകരമായ പരിഷ്കാരമാകുമെന്ന് പ്രതീക്ഷിച്ച് കളിച്ചുകൊണ്ട് പഠനം പദ്ധതി നലി കലി പദ്ധതി കർണാടക ഉപേക്ഷിക്കുന്നു. 1 മുതൽ 3 വരെ ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയായിരുന്നു പദ്ധതി നടപ്പാക്കിയത്. എന്നാൽ വിദ്യാർത്ഥികളുടെ പഠന നിലവാരം മോശമാകുന്നതായി കണ്ടെത്തിയതിനെ തുടർന്നാണ് ഇത് ഉപേക്ഷിക്കാൻ വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിച്ചത്. ബിസിനസ് ലോകത്തെ അതികായനും ഹിന്ദുജ ഗ്രൂപ്പ് ചെയർമാനുമായ ഗോപിചന്ദ് പി ഹിന്ദുജ അന്തരിച്ചു. 85 വയസ്സായിരുന്നു. ലണ്ടനിലായിരുന്നു അന്ത്യം. ഹിന്ദുജ കുടുംബത്തിലെ രണ്ടാം തലമുറ അംഗമായിരുന്നു. 2023 മെയ് മാസത്തിൽ അദ്ദേഹത്തിന്റെ മൂത്ത സഹോദരൻ ശ്രീകാന്ത് അന്തരിച്ചതിനെ തുടർന്നാണ് ഹിന്ദുജ ഗ്രൂപ്പിന്റെ ചെയർമാൻ സ്ഥാനം ഏറ്റെടുത്തത്. ഹിന്ദുജ ഗ്രൂപ്പിനെ ആഗോളതലത്തിൽ ഒരു വലിയ കോർപ്പറേറ്റ് സ്ഥാപനമാക്കി മാറ്റുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചയാളാണ് അദ്ദേഹം. അവിഭക്ത ഇന്ത്യയിലെ സിന്ധിൽ നിന്ന് ഇറാനിലേക്ക് താമസം മാറിയ പരമാനന്ദ് ദീപ്ചന്ദ് ഹിന്ദുജയാണ് 1919 ഹിന്ദുജ ഗ്രൂപ്പ് ആരംഭിച്ചത്. 1979 ബിസിനസ് ആസ്ഥാനം ഇറാനിൽ നിന്ന് ലണ്ടനിലേക്ക് മാറ്റുകയായിരുന്നു. ജമ്മുകാശ്മീരിലെ കിഷ്ത്വാറിൽ സുരക്ഷാ സേന ഓപ്പറേഷൻ ഛത്രു ആരംഭിച്ചു. കുറഞ്ഞത് 3 തീവ്രവാദികൾ ഒളിച്ചിരിക്കുന്നതായി സേന സംശയിക്കുന്നു.
അമേരിക്കയിൽ കെന്റക്കിയിൽ കാർഗോ വിമാനം തകർന്നു വീണു. വ്യവസായ മേഖലയായ ലൂയിസ് വില്ലയിലെ വിമാനത്താവളത്തിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്തതിന് പിന്നാലെയാണ് അപകടമുണ്ടായത്. 3 ജീവനക്കാരാണ് അപകട സമയത്ത് വിമാനത്തിലുണ്ടായിരുന്നത്. 3 പേരും മരിച്ചു എന്നാണ് റിപ്പോർട്ട്. 11 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ന്യൂയോർക്ക് നഗരത്തിന്റെ അടുത്ത മേയറായി ഡെമോക്രാറ്റിക് സൊഹ്റാൻ മംദാനി തെരഞ്ഞെടുക്കപ്പെട്ടു. ന്യൂയോർക്കിലെ ആദ്യത്തെ മുസ്ലിം മേയറും ആദ്യത്തെ ദക്ഷിണേഷ്യൻ മേയറുമാണ് മംദാനി. ഒരു നൂറ്റാണ്ടിലേറെക്കാലത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറും കൂടിയാണ് അദ്ദേഹം. ഇന്ത്യൻ വംശജരുടെ മാതാപിതാക്കൾക്ക് ഉഗാണ്ടയിൽ ജനിച്ച അദ്ദേഹം 1970-കളിൽ എബ്രഹാം ബീമിനു ശേഷം മേയറായി സേവനമനുഷ്ഠിക്കുന്ന ആദ്യത്തെ സ്വാഭാവിക കുടിയേറ്റക്കാരനും ആയിരിക്കും. News desk Janmabhumi.